2 ദിവസം കഴിഞ്ഞല്ലേ കുഞ്ഞൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ എനിക്ക്. അതായത് ഗാന്ധി ജയന്തിന്റെ അന്ന്. അതെന്താന്നിപ്പോൾ പറയൂല, പക്ഷേ അതിന്റെ ചെറിയ ഒരുക്കങ്ങളാണിത്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സ്വാഗതം ലൈവിലേക്ക്. പിന്നെ ഇതിൽ കൊമൻസ് ഇട്ട് വെച്ചാൽ മതി, ഞാൻ വന്നിട്ട് നോക്കും. ഓക്കേ, അപ്പോൾ നമ്മളിന്ന് ഒരു സ്വിസ് റോളാണേ ആദ്യം ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും ആരെങ്കിലും വരുന്നുണ്ടോയെന്ന്. ആരെങ്കിലും വരികയാണെങ്കിൽ എന്തായാലും എനിക്ക് മെസ്സേജ് ഇടണം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ സ്പെഷ്യൽ ഡേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഒരുക്കങ്ങളാണ്. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും മെസ്സേജ് ഇടണം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വന്നിട്ട് നോക്കും. കൊമൻസിലൊന്ന് മെസ്സേജ് ഇടുക, ആരാന്ന് പറയുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എഗ്ഗ് വൈറ്റൊക്കെ എടുത്ത് വെച്ചില്ലേ, നമുക്കതൊന്ന് അളന്ന് നോക്കാം കേട്ടോ. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടണേ. വന്നോളൂ. ഓക്കെ, അപ്പോൾ എഗ്ഗ് വൈറ്റ് ഞാൻ ആദ്യം തന്നെ അവിടെ എടുത്ത് വെച്ചതാണ്. കാരണം നമ്മൾ അതിൽ ഓയിലൊന്നും ആവാൻ പാടില്ലല്ലോ. അപ്പോൾ ഓയിലൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് നമ്മുടെ കൈ കഴുകുക, പാത്രങ്ങൾ കഴുകുക. ഓക്കെ, ഇത് നമ്മൾ നല്ല നീറ്റാക്കി വെച്ചാണ്. എന്നിട്ട് ഓക്കെ അവിടെ വെച്ചു. Then നമുക്ക് ഷുഗർ കൂടെ എടുക്കാം അല്ലേ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണേ. Yes, done. Oh sorry. അപ്പോൾ അതെടുത്തു. എന്നിട്ട് നമുക്ക് കുറച്ച് സോൾട്ടും ഇതിൽ കുറച്ച് ഷുഗർ ഇട്ടിട്ട് ബാക്കി അവിടെ ഇരിക്കട്ടെ കേട്ടോ. കുറച്ച് സോൾട്ടും ഇട്ടിട്ട് Hi Thanna, thank you for coming. Baking class ഒന്നുമല്ല തന്ന, എൻ്റെ ഒരു സ്പെഷ്യൽ ഡേ ഉണ്ട് 2 ഒക്ടോബർ, ഗാന്ധി ജയന്തിയുടെ അന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ബേക്ക് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ച് ഇതിലേക്ക് വരാമെന്ന്, അത്രയേ ഉള്ളൂ കേട്ടോ. സുഖമല്ലേ? ഞാൻ ഇടയ്ക്ക് വന്നിട്ട് നോക്കുവേ. എല്ലാവരും വന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ഇടണേ. ഞാനതൊന്ന് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തന്നെയുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട് കേട്ടോ. വേറെ ആരൊക്കെയാ ഉള്ളതെന്നൊന്ന് എനിക്കൊന്ന് മെസ്സേജ് ഇടോ കമൻസിൽ, ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ? ഇങ്ങനെ അത് സെറ്റായിട്ടോ. ഓക്കെ, ഇതങ്ങോട്ട് മാറ്റി വയ്ക്കുന്നുണ്ടേ, ബീറ്റ് ചെയ്യാൻ പോയതാ. ഇനി ഒരു കുഞ്ഞു പരിപാടിയും കൂടെ ഉണ്ട്. Hi Nithu, thanks Nithu, yeah big fan, <laughs> thank you, <laughs> love you.
കുഞ്ഞൊരു ബേക്കിംഗ് ആണ്, ക്ലാസ്സൊന്നുമല്ല. പക്ഷേ ഞാൻ ബേക്ക് ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളെ കൂടെ ഒന്ന് ബേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എഗ് വൈറ്റ് ബീറ്റ് ചെയ്ത് വെച്ചില്ലേ, ഇനി നമുക്ക് അതിന് മഞ്ഞ എടുക്കാം. ഓക്കെ, ഇതാട്ടോ, കറക്റ്റായിരിക്കണം. നിങ്ങൾ കാണുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കറക്റ്റാ. Okay, done. ഇനിയില്ലേ ബേക്കിങ്ങിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് എനിക്കിതിൽ മെസ്സേജ് ഇടുമോ? ഗസ് ചെയ്യുക, എന്നിട്ട് ഞാൻ എന്താ ഉണ്ടാക്കണേന്ന്. എന്താണ് എനിക്കിവിടെ പരിപാടി? നമ്മൾ ഇത് ഇതിലേക്കിട്ടു. ഇനി ഷുഗർ എടുത്ത് വെച്ചില്ലേ, അത് ഇട്ടു. നമുക്ക് ഈ സംഭവങ്ങളൊന്ന് ഞാനൊന്ന് ബീറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾ മെസ്സേജ് ഇടണേ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ. ആ ടീച്ചറേ, hello, thanks for coming teacher.
ഞാനതും ഷുഗറും കൂടെ ഒന്ന് ബീറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കണേ. അല്ലെങ്കിൽ ഞാനിപ്പോൾ അങ്ങോട്ട് വരും. എവിടെ പോയി? ഓക്കെ, ഇച്ചിരി വാനില എസൻസ് നോക്കിയതാ കേട്ടോ. ഞാനിപ്പോൾ വരും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അവിടെ മെസ്സേജ് ഇടണേ. എന്താണ് ഇത്രയും വലിയ ബഹളം എന്ന് വിചാരിക്കാം. എന്തായിരുന്നു ഇത്രയും വലിയ ബഹളം എന്ന് വിചാരിക്കുന്നുണ്ടോ? ഓക്കെ, എല്ലാവരും ഒന്ന് മെസ്സേജ് ഇടണേ വന്നവർ. നമ്മളിവിടെ ഒരു സ്പെഷ്യൽ ഡേക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. അത് ഞാൻ 2 ഡേയ്സ് കഴിഞ്ഞിട്ടേ പറയുള്ളൂ എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പം അതായില്ലേ, ഇനി നമുക്ക് നമ്മുടെ ഫ്ലവറൊക്കെ അളന്ന് വെക്കണ്ടേ? ഓക്കെ, ഇത് പോട്ടല്ലേ. ഇനി നീ ഹലോ, ആരെങ്കിലും ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്ന് ഗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഓക്കെ, ഇതും സെറ്റായി. ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടണേ. നമ്മൾ ചെറിയൊരു ബേക്കിംഗ് ആണ് കേട്ടോ. ഹായ്, ഹലോ. ഇപ്പോൾ സെറ്റാവും നമ്മുടെ പരിപാടി. അതിന് മുന്നേ ഞാനൊരു കാര്യം മറന്നുപോയി. ഇത് ബേക്ക് ചെയ്യണ്ടേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടണം കേട്ടോ. ഓക്കെ, ഇതൊന്ന് റെഡിയാക്കി വെച്ചില്ല. ഓക്കെ, ഹലോ, അപ്പം നമ്മളിപ്പം അപ്പോഴേ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടണേ. ഒന്ന് മിക്സാക്കി ഓയിലിട്ടിരുന്നു. എന്നിട്ട് ഇതാ നമ്മളുടെ ഈ സംഭവങ്ങൾ. ഇനി ലാസ്റ്റ് ഭാഗമാണ്. കുറച്ച് ഇതാക്കല്ലേ. കാണുന്നുണ്ടോ നിങ്ങൾ? ഇതിൽ ബേക്കിങ്ങിൽ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാവോ? സെറ്റാക്കിയിട്ട് ഓക്കെ, കഴിഞ്ഞു.
ഇതെന്താവും എന്നുള്ളത് കാണണമെങ്കിൽ നമ്മളിത് ബേക്ക് ചെയ്യാൻ വെച്ച് ഒരു 15 മിനിറ്റ്സ് വേണം നമുക്കിത് റെഡിയായിട്ട് കിട്ടാൻ. അപ്പം നമ്മളുടെ അടിപൊളിയല്ലേ കാണാൻ? നല്ല സ്മെല്ലുണ്ട് കൊക്കോടെ. ഓക്കെ, അപ്പോൾ ബേക്കിംഗ് പാൻ എടുക്കട്ടെ കേട്ടോ. ഇതിലേക്കിടട്ടെ. എന്നിട്ട് നമ്മൾക്ക് ഒരുമിച്ച് സ്വിസ് റോളൊക്കെ ഉണ്ടാക്കാനാണ്. ഓക്കെ, എല്ലാ സൈഡിലേക്കും ആകണ്ടേ. ചോക്ലേറ്റിന്റെ മണം വന്നിട്ട് ഭയങ്കര രസം. കൊക്കോടെ. ഓക്കെ, യാ, എന്റെ വേർഷനാണ് ഇത്, my version of Swiss roll. Okay, അപ്പം നമ്മൾ ഇതിനെടുത്ത് അവരിലേക്ക് വെക്കാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ടൈമർ വെക്കണ്ടേ? ഓക്കെ, അപ്പോൾ wait and see. 17 minutes, 18 minutes almost നമ്മൾ വെയിറ്റ് ചെയ്യണതിന്. ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടാവോ? ഹലോ, ടൈമർ ഇട്ടതാണേ. ഇനി ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമല്ലേ? ഓക്കെ, ഹലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണേ, എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിവിടെ ഒരു ചെറിയ ബേക്കിംഗ് പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റേജ് ഞാൻ നാളെ ചെയ്യാം. നാളെയല്ല, ഇന്ന് ചെയ്യും, കുറച്ച് കഴിയണം. അത് ബേക്ക് ചെയ്ത് 17 മിനിറ്റ്സ് നമ്മൾ ബേക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അത് ഫോൾഡ് ചെയ്തിട്ട് ഒരു 2 hours വെക്കണ്ടേ.
ഓക്കെ, ബേക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പാഷനാണ്. നിങ്ങൾക്കൊക്കെ എന്താണ് ചെയ്യാൻ ഇഷ്ടം? നിങ്ങളെ ഫ്രീ ടൈമിൽ ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുഞ്ഞൊരു ബേക്കിംഗ് പരീക്ഷണമായിരുന്നു കേട്ടോ. പരീക്ഷണമല്ല, ഞാൻ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ സംഭവങ്ങളുണ്ടാവും ക്ലീൻ ചെയ്യാൻ. കുക്കിംഗ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാനുള്ളതാണ് പാത്രം കഴുകൽ, അല്ലേ? ഒക്കെ കഴുകി വെച്ചാലോ ഞാൻ പോയിട്ട്. ഓക്കെ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അവിടെ ആരൊക്കെയാണ് ഉള്ളത്? എനിക്കൊന്ന് മെസ്സേജ് ഇടാവോ? ഹായ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഓവനിൽ വെച്ചിട്ടുള്ള സംഭവം ജസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ന് അത് കുറച്ച് ടൈം എടുക്കുന്ന കാരണം നമ്മളിപ്പോൾ ഇവിടുന്ന് പോവും. എന്നിട്ട് നാളെ ഞാനെല്ലാം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് കാണാം. എൻ്റെ ചാനൽ maritoz baking cooking ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യും.
ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അവനിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ, ദൂരെയാണ്. അതാണ് ഒരു 70 മിനിറ്റ്സോടെ എടുക്കും അത്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയാടെ വെക്കട്ടെ കേട്ടോ. അതാവുന്നതിന് മുന്നേ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളെന്താണെന്നോ അതുകൂടെ പറഞ്ഞുതരാം ഞാൻ. സംഭവം എന്താ ഞാൻ ചെയ്യാൻ പോണേ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ നല്ല വൃത്തിയുള്ള ഈ കിച്ചൺ ടവലെടുക്കും. എന്നിട്ടിതിൽ കൊക്കോ പൗഡറൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് അതിന് മേലെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കും 2 hours. Okay, എന്നിട്ട് ഞാൻ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരും. ഓക്കെ, then എല്ലാവർക്കും ഒരുപാട് thanks വന്നതിന്. അപ്പോൾ ഇനിയും നമ്മളിതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരണം, ഇതുപോലെ ലൈവായിട്ട് കുക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് അതിൽ കമൻറ്റ് ചെയ്താൽ മതി, ഇങ്ങനെ ലൈവായിട്ട് ഇന്നത് ഉണ്ടാക്കുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ I am ready to do that, happy. So thank you so much. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം അല്ലേ? Okay, thanks a lot.